Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ നോർമൽ ഇലകൾ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഡിസൈൻ ചെയ്തെടുത്തതെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഇലകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതെന്ന് പറയുമ്പോൾ ഇത് ഏത് ഇലയാണെന്നറിയാമോ? ഇത് പുളിച്ചിക്ക, അതായത് പിലിമ്പി എന്നൊക്കെ പറയുന്ന ആ ഒരു നല്ല നമ്മുടെ പുളിയുള്ള ആ ഒരു കായില്ലേ, അതിൻ്റെ ഇലയാണിത്. ഇത് വന്നിട്ട് നമുക്ക് എല്ലായിടത്തും കാണുന്ന നമ്മുടെ മധുര ചീര, അടുക്കള ചീര എന്നൊക്കെ പറയുന്ന നമ്മൾ കറി വീട്ടിൽ കറി വെക്കുന്ന ആ ഒരു ഇല, ഇതൊക്കെ കൊണ്ടിട്ട് നമുക്ക് വീടുകളിലുള്ള ഒരുപാട് ഇലകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഡിസൈൻസ് ചെയ്തെടുക്കാൻ സാധിക്കും. വീടുകളിൽ പറമ്പുകളിലും മുറ്റത്തും ഒക്കെ കാണുന്ന ഒരുപാട് ഇലകളെ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ നോക്കിയിട്ട് നല്ല ഷേപ്പുള്ള ഒരു ഇല നോക്കി എടുക്കുക. അതിനുശേഷം നമ്മളൊരു ക്യാൻവാസ് എടുക്കുക. നമ്മൾ സാ നോർമലി ഒരു കട്ടിയുള്ള ക്യാൻവാസ് ഇല്ലേ, നമ്മുടെ നോർമൽ ക്യാൻവാസ്, അതാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് പേപ്പർ ക്യാൻവാസ് ആണ്. എൻ്റെ കയ്യിൽ ആ ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ പേപ്പർ ക്യാൻവാസ് എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് എടുക്കുക. കട്ടിയുള്ളതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കട്ടി കുറഞ്ഞത് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇപ്പോൾ സ്കെച്ചൊന്നും എടുത്ത് വരയ്ക്കാനോ അല്ല സ്കെച്ചിങ്ങും ഡ്രോയിങ്ങും ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസൈന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ പരിസരത്തിലൊക്കെ കാണുന്ന ഇലകൾ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഡിസൈന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ഡ്രോയിങ്ങും കാര്യങ്ങളും ഒന്നും വരയ്ക്കുകയോ മാർക്ക് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മുടെ ഈ ഒരു ഇല നമ്മൾ നല്ല ഒരു ഇത്തിരി വൃത്തിയുള്ള ഇല നോക്കിയെടുക്കുക. എടുത്തതിന് ശേഷം ഇതിനെ അതേ ഷേപ്പിനൊന്ന് ഡ്രോ ചെയ്തെടുക്കുക. കണ്ടില്ലേ, അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഷേപ്പ് വരച്ചെടുത്തിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ദാ ഇങ്ങനെ ഒരു ഷേപ്പ്, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡ്രോ ചെയ്യാനൊന്നും പറ്റത്തില്ല. കറക്റ്റ് അളവെടുത്തിട്ട് ഇപ്പോൾ ടേപ്പ് വെച്ചിട്ട് അളന്ന് മാർക്ക് ചെയ്ത് ഇങ്ങനെ ഷേപ്പൊക്കെ വരയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. അപ്പോൾ അതിന് അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി മെത്തേഡാണ് നമ്മളിങ്ങനെ ഒരു ഇലകൾ ഇങ്ങനത്തെ ഷേപ്പുകളിലുള്ള നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഇലകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡിസൈൻസ് വരച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഒരുപാട് നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടാവും അല്ലേ. അതായത് ഇപ്പോൾ പ്രായമായവർക്കും എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹം കാണും. നമുക്ക് വരയ്ക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും അവർ ഇതൊന്നും ചെയ്യാണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക ആദ്യം. കണ്ടില്ല, അങ്ങനെ കുറച്ച് അധികം നമ്മൾ ഇതളുകളാക്കിയിട്ട് ഈ ഇല വെച്ചിട്ട് നമ്മൾ ട്രേസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ അതുപോലെ വരച്ചിട്ട് ബാക്കി നമ്മുടെ ഈ ക്യാൻവാസ് വെച്ച് തന്നെ വരച്ച് വരച്ചെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ പേപ്പർ ക്യാൻവാസ് ആയതുകൊണ്ട് ഒന്നിൻ്റെ മേളിൽ ഒന്നാക്കിയിട്ടാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കട്ടിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നോർമൽ ക്യാൻവാസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ഇത് തന്നെ മതിയാവും, നമുക്ക് കട്ടി ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ ഏത് ഫ്ലവറാണോ കളറ് വേണ്ട അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്ലോത്ത് എടുക്കുക. അപ്പോൾ അധികവും ഷിഫോൺ മെറ്റീരിയൽ ഒന്നും എടുക്കാണ്ട് നോക്കുക, ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ എടുക്കുക. അതിനുശേഷം നമ്മൾ സള്ള ഭാഗം ലേസിംഗ് ഉള്ള, അതായത് ഗമ്മുള്ള പോർഷൻ തുണിയിലേക്ക് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ അയൺ ചെയ്യുന്നതിന് മുന്നേ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും അതിൻ്റെ മേളിൽ വെച്ചിട്ട് തന്നെ അത് ഉറപ്പായിട്ടും വെക്കണം കേട്ടോ. ഡയറക്റ്റായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ തുണി ചുളുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതവിടെ ഒട്ടിയിരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പേപ്പർ ക്യാൻവാസ് ആയതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അതിൻ്റെ മേലെ വെക്കുന്നുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം തന്നെ വെച്ചാൽ മതി, കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിലും അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മിനുസമുള്ള ഭാഗം തന്നെ തുണിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഒന്നുകൂടെ അയൺ ചെയ്ത് കൊടുത്തു. ഇത്രയും ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക അത് മൊത്തവും. അതിൻ്റെ മേലെ നമ്മളിങ്ങനെ ഫെവിക്കോളോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തൂത്ത് കൊടുക്കുക നമ്മുടെ ക്യാൻവാസിൻ്റെ മേലെ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ നല്ലോണം ഇതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെയ്ത് നമ്മളെല്ലായിടും ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഏത് ഗമ്മാണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. കാരണം ഇത് ജസ്റ്റ് ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളിങ്ങനെ ഗമ്മ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ എല്ലാ ഇതളുകളും ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. വേഗം തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ, ഈസി ആയിട്ട്. അതിനുശേഷം നമ്മൾ ലീഫ് ചെയ്യാനുള്ള ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഈ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ പപ്പായയുടെ ലീഫാണ്. അതായത് ഏറ്റവും ചെറിയ പപ്പായേൻ്റെ കുഞ്ഞു പപ്പായയില്ലേ, അതിൻ്റെ നീ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ വലിയ പപ്പായേൻ്റെ ഏറ്റവും മേളിലത്തെ ഏറ്റവും ചെറിയ ഇലയില്ലേ, അതെടുത്താലും മതിയാവും. നിങ്ങൾക്ക് അങ്ങനെ എടുത്തെങ്കിൽ എടുക്കാം, ഇല്ല നോർമൽ ലീഫാണെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ട് ഈ ഒരു ലീഫ് എടുത്തന്നേ ഉള്ളൂ. ഇതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വീണ്ടും നേരത്തെ എടുത്തതുപോലെ നമ്മൾ ട്രേസ് ചെയ്ത് ഇതിൻ്റെ മേലെ കൂടെ വെച്ചിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേരെ നമ്മളൊരു ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കാനാണ് പോകുന്നത്. കളർ തന്നെയാണ് ലീഫ് എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഡ്രസ്സിനനുസരിച്ചിട്ട് കോമ്പിനേഷൻ അനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക എല്ലാ പോർഷൻസും. അപ്പം നമ്മൾ കണ്ടില്ലേ, ഇലയും അതുപോലെ തന്നെ നമ്മൾ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ പോർഷൻസ് ഒക്കെ വരുമ്പോഴുണ്ടല്ലോ, നമ്മൾ അതുവരെയും കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അതേ കണ്ടോ, ഇവിടെ അതുവരെയും കട്ട് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് മടക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്ന ഒന്നും നോക്കണ്ട, നമ്മുടെ ഈ മുന്നേ ഭാഗം നല്ല വൃത്തിയായിട്ട് ഇരുന്നാൽ മതി. അപ്പം നമ്മൾ മൂന്ന് ഇലയാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഐഡിയ വേണ്ടേ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മൾ ഏത് തുണിയിലാണോ ചെയ്യുന്നത് ആ തുണി എടുക്കാം. ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാണ്ട് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോയ ഒരു പീസാണിത്. ഇല്ലാതെ നമുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം, അതായത് നെക്കിൻ്റെ പോർഷൻ മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം ചെയ്ത് ഇപ്പം ലൈനിങ്ങും കൂടെ ഉണ്ട്. ഇപ്പം ലൈനിങ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിലോട് സ്റ്റിച്ച് വീണ് പോകും. അപ്പം നമ്മളെപ്പോഴും നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ ആദ്യം നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആറ് പെറ്റലാണ് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കുക, എന്നാലല്ലേ നമുക്ക് ഐഡിയ കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഗമ്മ് ചെയ്ത്, അതായത് ഓരോന്ന് ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഒന്ന് ഗമ്മ് ചെയ്ത് വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം.
കാണിക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് അടിയിലിടേണ്ട ബോബിൻ കേസിൽ ഏതെങ്കിലും ഒരു ബോബിൻ ഏതെങ്കിലും ഒരു കളർ നൂലും, ഇപ്പം നമ്മൾ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ബ്ലാക്ക് കളർ നൂല് ചുറ്റിയിട്ട് അത് അടിയിലിടുക.
അതിനുശേഷം നമ്മൾ മേളിലത്തേക്ക് അതേ കളർ, ചെറിയൊരു മാറ്റമുള്ള അതേ കളർ മഞ്ഞ കളർ നൂല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റായിട്ട് എടുക്കാം.
അപ്പോൾ നമുക്ക് രണ്ട് ബോബിൻ മാത്രമാണെങ്കിൽ നമുക്ക് ഇതിനകത്തും ഇടാം. പക്ഷെ ചിലപ്പോൾ ഇങ്ങനെ പൊന്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റീഫില്ല് വെച്ചിട്ട് ഒരു പേപ്പർ വെച്ച് ഇപ്പുറത്തെ സ്പൂൾ പിന്നിൻ്റെ ഇപ്പുറത്തെ ഹോളിനകത്തൂടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. എന്നിട്ട് നമ്മളിത് രണ്ടും കൂടെ സൂചിയിലേക്ക് കോർത്തെടുക്കാം.
അതിനുശേഷം നമ്മൾ നൂലെല്ലാം കോർത്തെടുത്തു. ആദ്യത്തെ പെറ്റൽ വെച്ച് കൊടുത്തു. വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ലോക്ക് ചെയ്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ലോക്ക് ചെയ്ത് തന്നെ തുടങ്ങണം കേട്ടോ. പിന്നെ പതിയെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. പുറ ഇതിൻ്റെ അകത്തേക്കായിക്കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും, കാണാനൊരു ഭംഗി ഉണ്ടാകത്തില്ല. അതായത് അരികത്തൂടെ തന്നെ സ്റ്റിച്ച് വീഴണം. അതായത് ഇപ്പോൾ അതേ കളർ നൂലാകുമ്പോൾ അധികം പ്രശ്നം വരത്തില്ല. ഇപ്പോൾ നമ്മൾ കോൺട്രാസ്റ്റ് കളർ നൂലൊക്കെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ദാ ഈ അരികത്ത് ഈ ഒരു ഭാഗത്തില്ലേ, കണ്ടില്ലേ, അതുപോലെ ഇപ്പോൾ വേറെ നല്ല ഡാർക്ക് കളർ നൂലെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് അരികത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി അതിൻ്റെ മേലെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ കട്ടിക്ക് വരാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യം അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു പൂമ്പൊടി പോലെയും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നല്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് പെൻസിലോ എന്തെങ്കിലും വെച്ച് വരച്ചു കൊടുത്തിട്ട് ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അതുപോലെ ഒരിക്കൽ കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഒരു പെറ്റൽ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത പെറ്റൽസും വെച്ച് കൊടുക്കണം. ഈ ഒരു ഷേപ്പിലുള്ള ലീഫാണ് നമ്മൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ കയറ്റി വെച്ചിട്ട് ഒന്നുകൂടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മളിതുപോലെ എല്ലാ പാർട്ടും ആറ് പെ ആറ് പെറ്റൽസാണ് ഒരു ഫ്ലവറാക്കി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വരുന്നതായിരിക്കും. വളരെ ഈസിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. നമുക്ക്
ഇതിലെ നമ്മുടെ ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഈ സൈഡിലേക്കാണ് ഒരു ഫ്ലവർ ചെയ്തത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഇതിൽ നിന്ന് കുറച്ച് ഈ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് ഞാൻ അതായത് നമ്മുടെ ഏകദേശം വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ സൈഡിലേക്കൊരു
മൂന്ന് പെറ്റൽസാണ് ഫ്ലവറിൻ്റെ രീതിക്ക് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്ന ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ മൂന്ന് പെറ്റൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്തു, ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്ത് അടുത്ത് ഒരു അഞ്ചിതളുള്ള ഫ്ലവർ ഇത്രയും നമുക്ക് ചെയ്തെടുക്കാം ആദ്യം. അതായത് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് വരച്ചിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഫ്ലവർ ചെയ്തെടുത്തിരിക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ലീഫാണ് വെക്കാൻ പോകുന്നത്. ഒരു ലീഫ് ഇവിടെയും ഒരു ലീഫ് ഇവിടെയും ഒരു ലീഫ് ഇവിടെയായിട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ കളർ ഗ്രീൻ കളർ നൂല് തന്നെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ ലീഫിനെ ഒരു സ്റ്റെം അകത്തൂടെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ലീഫിൻ്റെ ആ ഒരു ടൈപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം. അത് നോക്കിയിട്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുത്താലും മതി. അത് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാവും. നേരത്തെ എടുത്ത പോലെ തന്നെയാണ് രണ്ട് ബോബിനിലാണ് നൂല് ചുറ്റിയിട്ട് രണ്ട് ഗ്രീൻ കളർ നൂല് ചുറ്റിയതിന് ശേഷം നമ്മളിത് അതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
ലീഫ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ലീഫാണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അതായത് ആ ഒരു ഇങ്ങനത്തെ മേളിലോട്ട് ഇങ്ങനെ കൂർത്തിരിക്കുന്ന ഭാഗമൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കാം.
കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി എല്ലാ ലീഫും ചെയ്തെടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ലീഫും ഫ്ലവറും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റെമ്മാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റെമ്മ് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ ആ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ദാ വളച്ച് ഇതിലേക്ക് ടച്ച് ചെയ്ത് അവിടെ നിന്ന് നേരെ വളച്ച് നമ്മുടെ അടുത്ത ഫ്ലവറിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ലീഫെല്ലാം കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തു. ആ ഭാഗത്ത് നിന്ന് തന്നെ ലീഫ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വൈറ്റ് കളർ നൂല് വെച്ചിട്ടാണ് രണ്ട് ബോബിനിൽ നൂല് ചുറ്റിയിട്ട് തന്നെയാണ് ഇതുപോലെ വൈറ്റ് വെച്ചിട്ട് സ്റ്റെമ്മ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വൈറ്റ് കളർ നൂല് വെച്ചിട്ട് ദാ ഇതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചെയ്തു, ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ ഞാൻ ഒന്ന് അതിൻ്റെ മേലെ കൂടെ മേലെ കൂടെ തന്നെ വീണ്ടും വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറേ പ്രാവശ്യം ഇതിൻ്റെ മേലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാധാരണ
ഫ്ലവറും
സാധാരണ ഇലകൾ വെച്ചിട്ടാണ് ട്രേസ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലവർ ലീഫും ഒക്കെ ചെയ്തിരിക്കുന്നത്.
ലീഫും ഒക്കെ
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്.
കൂടെ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.